ഇപ്പം നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത് ദുരിയാൻ എന്ന് പറഞ്ഞ ഫ്രൂട്ടിൻ്റെ റിവ്യൂ ആണ്. ഇത് കോഴിക്കോട് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കായ്ച്ചൊരു ദുരിയാനാണ്, കോഴിക്കോട് മുക്കം ഭാഗത്ത്. അപ്പോൾ പുള്ളി ഒരു പഴം ഞങ്ങൾക്ക് തന്നു റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. റിവ്യൂ ചെയ്യാൻ നമുക്ക് കഴിക്കാൻ വേണ്ടി തന്നതാണ്, അത് ഞങ്ങൾ റിവ്യൂ ചെയ്യാണ്. ഷംഷീറിന് കൊടുത്താണ്. അപ്പോൾ ഷംഷീർ നമുക്ക് കൊണ്ടുവന്നാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ഒരു നെഗറ്റീവ് എന്ന് പറയുന്നതിൻ്റെ സ്മെല്ലാണ്. ഈ സ്മെല്ല് ചെയ്തിട്ട് അത്ര ഒരു ബാഡ് സ്മെല്ലൊന്നും ഫീൽ ചെയ്തില്ല.
ഇല്ല.
നമ്മൾ ചക്കയുടെ ഒരു കുറച്ച് ചീത്തയായി കഴിഞ്ഞാലുള്ളൊരു സ്മെല്ല് അത്രയേ ഉള്ളൂ.
ആ അതെ, സാധാരണഗതിയിൽ ദുരിയാൻ എല്ലാവരും നെഗറ്റീവായിട്ട് കാണുന്നതിൻ്റെ ഒരു ദുർഗന്ധം എന്ന് പറയല്ലേ.
ആ ദുർഗന്ധം, പക്ഷേ പറയത്തക്ക ദുർഗന്ധം എന്നൊരു തോന്നി.
ആ പക്ഷേ അങ്ങനെ തോന്നുന്നില്ല, ഇല്ല.
കട്ട് ചെയ്ത് നോക്കാം നമുക്ക്.
അതെ, അതിപ്പോൾ ഇന്നലെ ഞാൻ കൊണ്ടുവന്നതാണ്.
ഇപ്പോൾ ഒരു സ്മെല്ലുണ്ട്, അത് അത്ര ഒരു ബാഡ് സ്മെല്ലായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും ഒരു ചക്കയുടെ കുറച്ചൊരു ചീഞ്ഞൊരു സ്മെല്ല്, യെസ് അങ്ങനെ പറയാം.
ആ അതെ, ചക്ക അങ്ങനെ ചീത്തായി വരുന്ന സ്മെല്ല് അങ്ങനെ. അതിപ്പോൾ ഇന്നലെ ഞാൻ വീട്ടിൽ വെച്ച്, പിന്നെ അടുക്കളയായിരുന്നു, കിച്ചണിൽ വെച്ചു. മോള് വന്നിട്ട് ചക്ക കൊണ്ടുവന്നിക്കണോ ചോദിച്ച്.
ഒരു സിമിലർ ആയിട്ടുള്ള സ്മെല്ലാണ്, ചക്കയായിട്ട് സിമിലർ ആയിട്ടുള്ള സ്മെല്ലാണ് തോന്നുന്നു ഫീൽ ചെയ്യുന്നത്.
അതെ അതെ, എന്താന്ന് ആർക്കും പിടുത്തം കിട്ടില്ല മണം. അതുകൊണ്ട് ഇന്നതാ സാധനമാണെന്ന് മനസ്സിലാവണില്ല.
ഓക്കെ,
അങ്ങനെ ഇതുണ്ട്.
നല്ല മുള്ളുകളാണ്, ഫുൾ മുള്ളുകളായിട്ടുള്ളൊരു പഴമാണ്. നമുക്കിതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. അല്ല, അവിടെ കാണുന്നു
700 ഗ്രാം അല്ല, near 700,
nearly 695
695 gram.
grams അതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ ഇത്? എങ്ങനെയത് കട്ട് ചെയ്യാം? എനിക്ക് കട്ട് ചെയ്യാൻ അറിയില്ല.
ഞാനൊരു തവണ കട്ട് ചെയ്ത ഒരു പരിചയമുള്ളായിരുന്നു. അത് ഓർമ്മ, കഴിഞ്ഞ വർഷം ഒന്ന് ഇതുപോലെ കിട്ടിയിരുന്നു. ചക്കനേക്കാളും എളുപ്പമാണ് നമുക്കിത് കട്ട് ചെയ്യാൻ. ഫസ്റ്റ് കട്ട് ചെയ്താൽ ഇതാ ഇങ്ങനെ ഉണ്ടാവും. ആ പ്ലേറ്റ് എടുത്താൽ
പ്ലേറ്റ് എടുക്കാം.
ഉണ്ടാവും.
ആ ഒരു ഗ്യാപ്പിലൂടെ കട്ട് ചെയ്താൽ മതി അല്ലേ?
ഇത്രയേ ഉള്ളൂ.
ഇതിപ്പോൾ ഇതിൽ രണ്ട് ചോള നമുക്ക് കിട്ടിയത് അല്ലേ?
സാധാരണ ചിലതിൽ രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം ഉണ്ടാവും, ചിലതിൽ മൊത്തം നാലെണ്ണം ഉണ്ടാവുള്ളൂ. ഇനിയില്ല, ഇത് കാലിയാണ്.
കാലിയാണ് അല്ലേ? ആ ഒരു സ്പേസ് കാലിയാണ്. ഇതിൽ നോക്കി നോക്കി ഇനി ഉണ്ടെന്നുള്ളത്.
ഇതിലൊന്നും കൂടെ ഉണ്ടാവും.
യെസ്, അപ്പോൾ നമുക്ക് 3 ചുള കിട്ടിയിരിക്കുന്നു അല്ലേ?
ഇത്രേ ഉള്ളൂ സംഗതി. ബാക്കി ഇതിൽ വേസ്റ്റ് നോക്കണോ, നോക്കി നോക്കണം എത്ര ഉണ്ടെന്ന്.
വെച്ചോളൂ. ഓ,
600
600 ഗ്രാം ഇതിൻ്റെ
വേസ്റ്റ് ഉണ്ട്.
പുറന്തൊലിയും ഭാഗക്കൂടെ ഉണ്ട്. എത്ര എന്നാ വെയിറ്റ് വന്നത്?
695 ഗ്രാം
600 ഗ്രാം. അപ്പോൾ ഒരു 100 ഗ്രാംസ് ആണ് ഇത് നമുക്ക് കിട്ടിയത്, ആകെ ഫ്രൂട്ട് കിട്ടിയത് അല്ലേ?
ആകെ ഫ്രൂട്ട്.
ഓക്കെ, വെരി ഗുഡ്. നല്ല മധുരമുണ്ട്. പക്ഷേ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനിത് എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ്.
ആദ്യം തിന്നുമ്പോൾ അങ്ങനെ തോന്നും, വീണ്ടും കഴിക്കുക വീണ്ടും കഴിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ അതിൽ
രസമുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റ് ഫ്ലേവറൊക്കെ ആയിട്ട്.
ഇത് കഴിച്ചു തുടങ്ങിയാൽ ഇതിനൊരു അഡിക്ഷൻ വരാണ്ട്.
എന്തൊക്കെയോ ടേസ്റ്റുകൾ അല്ലേ?
ഇത് തിന്നാൻ പറ്റാത്ത ബാഡ് സ്മെല്ലാണെന്നാണ് പൊതുവിലൊരു ഇതിന് ഒരു ആക്ഷേപം. പക്ഷേ അങ്ങനൊന്നുമില്ല. നല്ല അടിപൊളി സാധനം, എനിക്കിഷ്ടപ്പെട്ട്.
പിന്നെ രസമുണ്ട് കഴിക്കാൻ, നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്.
സ്ഥലമുള്ളവർ നിർബന്ധമായിട്ടും വെക്കുക.
വെക്കാം. വെക്കുമ്പോൾ വീടിൻ്റെ അടുത്ത് വെക്കരുത്. ഇത് പാകമായി കഴിഞ്ഞാൽ നമ്മളെ തേങ്ങയൊക്കെ വീണാൽ വീഴുക ചെയ്യാം. തലയിൽ വീണാൽ ആൾ തീർന്നു പോകും.
വീണതെടുക്കുക. അങ്ങനെ അത് പഴുത്ത് വീണിട്ടാണ് നമുക്ക് തരുന്നത്.
വീണതെടുക്കാം.
പറപ്പിച്ച് വയ്ക്കാറ്, അങ്ങനെ പഴുപ്പിക്കാറ്.
പറപ്പിച്ച് വെക്കല്ല, നിലത്ത് വീഴുക. നിലത്ത് വീണ ഫ്രൂട്ട് നമുക്ക് എടുത്ത് തരികയാണ് അല്ലേ?
ഫ്രൂട്ട് ഒരു കേടാവില്ല, താഴെ വീണാലോ
TSS വേണോ നോക്കി നോക്കണോ?
കിട്ടൂല. ഒന്നും കൂടെ ഉള്ള അവന് കൊടുത്ത ക്യാമറാമാൻ.
ഉണ്ട്, നമുക്ക് നോക്കാം. ടെസ്റ്റ് ചെയ്യാൻ കുഴപ്പമുണ്ട്. ക്രീം കുറച്ചെടുത്തിട്ട് നല്ല ക്രീമി, ആകെ കുറച്ചേ ഉള്ളത് പൾപ്പ് കിട്ടാൻ. 31.2 ബ്രിക്സ് വളരെ ഹൈ ആണ്. പക്ഷേ ആ ഫ്ലേവർ കൊണ്ട് മധുരം കുറയാണിത്, അത്ര ഫീൽ ചെയ്യുന്നില്ല.
മധുര നമുക്ക് ഫീൽ ചെയ്യില്ല.
കുരു വന്നിട്ട് ഇത്ര ഉണ്ട്. നമ്മളെ ചക്കക്കുരുവിൻ്റെയൊക്കെ അത്ര സൈസുണ്ട് ഒരു കുരു.
ചക്കക്കുരുണകളുണ്ട്.
ചില എന്താ ഇത് ചക്കക്കുരുവിൻ്റെ സൈസ് ഉണ്ട് അല്ലേ, വലിയ സൈസായിട്ടുള്ള കുരുകൾ. അപ്പം നമുക്കിതിൽ ഫ്ലഷ് വളരെ കുറവാണ്. അതൊരു ശരിക്കൊരു ന്യൂനത തന്നെയാണ് അല്ലേ? നമ്മളെ ഒരു 600 ഗ്രാം, 600 ഗ്രാം, അല്ലല്ല
10 ഗ്രാം പോലും ഉണ്ടാവില്ല. 700 ഗ്രാമോ 695 ഗ്രാം മൊത്തം ഫ്രൂട്ട്.
700 ഗ്രാം, ഓൾമോസ്റ്റ് 700 ഗ്രാമുള്ള ഫ്രൂട്ടിൽ നിന്ന് ഇതിൻ്റെ തൊലിയും എല്ലാം കൂടിയായിട്ട് 600 ഗ്രാം. അപ്പോൾ ഇതിനൊരു 95 ഗ്രാം ഉണ്ടായിരുന്നത്.
ഇത് നോക്കി നോക്കി സീഡ് എത്ര ഉണ്ടെന്ന്.
34 ഗ്രാം ഇതിൻ്റെ
20 ഗ്രാം. അപ്പോൾ 20ഉം 30 60 ഗ്രാം ഒരു 10%, പത്തും ഇല്ലല്ലേ?
60 ഗ്രാം, 60 പത്തില്ല,
പത്തെങ്ങനെയാണ്? ആ 10% 600.
അപ്പം അത്രയും കുറവാണ് ഇതിൻ്റെ ഫ്ലഷ് വന്നിട്ട്. അപ്പോൾ
അതായത് ഒരു മാങ്ങ എടുത്ത് നമ്മൾ കഴിച്ചാൽ മാങ്ങ ടോട്ടൽ മാങ്ങയുടെ വെയിറ്റിൻ്റെ 10% അതിൻ്റെ അണ്ടി ഉണ്ടാവുക.
വണ്ടിയുണ്ടാവുക
ഇത് 10% അതിൻ്റെ ഫ്രൂട്ടുള്ളൂ.
10% താഴെ നമുക്ക് ഫ്രൂട്ട് കഴിക്കാനായിട്ട് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതൊരു വലിയൊരു ന്യൂനത തന്നെയാണ്.
പക്ഷേ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരു ഫ്ലേവറും ടേസ്റ്റും നമുക്ക് ഇന്നതിനെ കൊണ്ട് കമ്പയർ ചെയ്യാൻ പറ്റണില്ല.
യെസ്,
നല്ല ടേസ്റ്റ്. ഇതാണ് അഡിക്ഷൻ. ഇത് തിന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഇത് എവിടെയാണോ ഉള്ളത് അവിടെ പോയി.
ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. ആദ്യമായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ശരിക്കൊരു എനിക്ക് അത്ര ഒരു നല്ലൊരു ഫ്രൂട്ടായിട്ട് തോന്നിയില്ല. പക്ഷേ ഇയാൾ കുറച്ച് കഴിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ പുള്ളി കഴിച്ച് കഴിച്ച് എന്താ കഴിക്കുന്തോറും അതിനേടുള്ള എഡിഷൻ കൂടി കൂടി വരികയെന്നാണ് പറയുന്നത്.
ഈ ചൂടത്ത് ബൈക്ക് എടുത്ത് ഞാൻ ഇതിനായിട്ട് പോയി ഇന്നലെ രാവിലെ. അപ്പോൾ ആലോചിക്കണം.
മാവൂരിൽ.
അതെ, അത്ര ആകെ എട്ടോ ഒൻപതോ ഫ്രൂട്ടുള്ളൂ. ഞാൻ പറഞ്ഞു മൊത്തം ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു തരൂല, ഒരു രണ്ടെണ്ണം തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ടെണ്ണം പോരാ, എനിക്ക് മൂന്നെണ്ണം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നെണ്ണം തന്നാണ്.
അപ്പോൾ അതിലൊന്നാണ് നമ്മൾ റിവ്യൂ ചെയ്തത്.
ഒന്ന് അഖിലിന് കൊടുത്ത് ഞാൻ.
നമ്മുടെ നാട്ടിൽ വളരെ റെയറായി കാണപ്പെടുന്നൊരു ഫ്രൂട്ടാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ കായ്ച്ച ഒരു മരത്തുനിന്നാണ് ഈ ഫ്രൂട്ട് ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഈ റിവ്യൂവിൽ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് തികച്ചും ഞങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രമാണ്. ഇനി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ബൈ.